ഹലോ, അപ്പം ഇന്നൊരു choker മാല കണ്ടാലോ? ഇത് ഞാൻ ഓൾറെഡി കസ്റ്റമറിന് ചെയ്ത് കൊടുത്തൊരു മാലയായിരുന്നു. ഇതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. സോ നമുക്ക് വേറൊരു choker മാലയുടെ വീഡിയോ ആയിട്ട് കാണാം. ഇതിന് ഭയങ്കര, ഞാൻ മുന്നേ കാണിച്ച വീഡിയോ വെറും 18 റുപ്പീസിനായിട്ട് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് വേറൊരു മോഡൽ, അതായത് അതിൻ്റെ സെൻറ്ററിൽ ലോക്കറ്റ് വന്നിരുന്നു. ഇതിൻ്റെ സെൻറ്ററിൽ ലോക്കറ്റ് ഒന്നുമില്ല, ഫുഡ് ബീഡ്സ് മാത്രമായിട്ട് നമ്മൾ യൂസ് ചെയ്യണത്. നൈലോൺ ത്രെഡ് വെച്ചിട്ടാണ് ഇത് നമ്മൾ ചെയ്തെടുക്കണത് കേട്ടോ. നൈലോൺ ത്രെഡ് ഫസ്റ്റ് പൊട്ടിക്കാൻ ഒരു പാടെടുത്തു, കാരണം അവർ രണ്ട് സൈഡും കെട്ടി പൊട്ടി വെച്ചിരിക്കുകയായിരുന്നു. എന്തായാലും കുഴപ്പമില്ല. നൂല് നമ്മൾ കുറച്ചധികം കൂടുതൽ എടുക്കുക, കാരണം കുറച്ചെടുത്ത് നമ്മൾ ചെയ്ത് വരുമ്പോൾ നൂല് തികഞ്ഞില്ലെങ്കിൽ പിന്നെ നമ്മൾ ഫുൾ അഴിച്ചെടുത്ത് വീണ്ടും ചെയ്യേണ്ടി വരും. അപ്പം ഞാൻ കുറച്ച് നൂലധികം എടുത്ത് ഫിഷ് ലോക്ക് എടുത്തിട്ട് 3 കെട്ട് കെട്ടുണ്ട്. കാരണം നമ്മുടെ ശ്രദ്ധ കുറവുകൊണ്ട് ഫിഷ് ലോക്ക് തെന്നി പോകണ്ട. ചില ഫിഷ്മാർക്കൊരു സ്വഭാവമുണ്ട്, ഇങ്ങനെ തെന്നി ചാടിപ്പോവും. അപ്പോൾ ചാടി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് മൂന്നിൽ കെട്ടങ്ങടെ ഇട്ടാൽ കൊടുത്തു ഞാൻ. പിന്നെ നമുക്ക് ആവശ്യമായ ബീഡ്സ്. ഇത് നിങ്ങൾക്ക് എന്ത് കാര്യം മനസ്സിലാക്കാം, എന്ത് സാധനം ചെയ്യാനിരിക്കുകയാണെങ്കിലും അതിൻ്റെ സാധനങ്ങളൊക്കെ മുൻകൂട്ടി അരിയത്ത് വെച്ചിട്ട് വേണം ഇരിക്കാൻ, ഇല്ലെങ്കിൽ ദത്തത് പോലെ തപ്പി നടക്കേണ്ടി വരും. അങ്ങനെ നമുക്ക് ആവശ്യമുള്ള ബീഡ്സൊക്കെ എടുത്തിട്ട് നമ്മളിങ്ങനെ കോർത്ത് കോർത്ത് പോകണം. പക്ഷെ ഞാനിങ്ങനെ ഇരുന്ന് കോർത്ത് കോർത്ത് പോയപ്പോഴൊന്നും പരിപാടി നടക്കില്ല എന്ന് എനിക്ക് തോന്നി. കാരണം നൂല് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോവും. അതുകൊണ്ട് ഞാൻ പിന്നെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടാണ് പിന്നെ അടുത്ത പരിപാടിയിലേക്ക് ഞാൻ കടന്നത്. പിന്നെ ആ കത്തിക്കണ സാധനം ഉണ്ടല്ലോ, അത് മര്യാദയ്ക്ക് നോക്കി ചെയ്തില്ലെങ്കിൽ അസൽ പണി കിട്ടും. അത് ഈ വീഡിയോൻ്റെ അവസാനം നിങ്ങൾക്ക് മനസ്സിലാവും ഞാനത് എന്താ പറഞ്ഞതെന്നുള്ളത്. ബീഡ്സ് നമ്മളിടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, കാരണം അതൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ തെന്നിയ പണി പാളും. ഞാൻ പറഞ്ഞില്ലേ സ്റ്റിക്കർ ഒട്ടിച്ചെന്ന്, ഇതാണ് എൻ്റെ ഐഡിയ. അങ്ങനെ ഒരു വിധത്തിൽ ഇതാ നമ്മൾ ഇത്രേ എത്തിച്ചിട്ടുണ്ട്. ലാസ്റ്റ് നമ്മുടെ കൈവിൻ്റെ അളവ് നോക്കിയിട്ട് റൗണ്ട് ഇട്ട് കൊടുത്തിട്ട് ആ കെട്ട് ഫുൾ ലോക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളത് എടുക്കുകയാണ് ചെയ്തത്. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഇനി നമുക്കിതിനെ ആ നൂലിനെ കട്ട് ചെയ്ത് കൊടുക്കണം. ഇവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ കുറച്ചധികം കട്ട് ചെയ്ത് കൊടുക്കുക, കാരണം നമ്മൾ കത്തിക്കുമ്പോൾ കത്തിക്കാനുള്ള നൂല് വേണം. ഇല്ലെങ്കിൽ കത്തി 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 നമ്മൾ ചെയ്തേ മടക്കം കത്തിപ്പോവും. ഇത് ഞാൻ വെട്ടി വന്നപ്പോൾ കത്തിക്കാനുള്ള നൂലില്ല. ഞാനൊരു വിധത്തിലെങ്ങനെയൊക്കെയോ കത്തിച്ചെൻ്റെ കയ്യും പൊള്ളി. പക്ഷെ മാലയ്ക്കൊന്നും പറ്റാൻ നമ്മൾ സമ്മതിക്കില്ല. അതാണ് ഞാൻ കണ്ടത്. എനിക്ക് ദേഷ്യമൊക്കെ വരുന്നുണ്ട്, എന്നാലും കയ്യൊക്കെ പൊള്ളിയാലും കുഴപ്പമില്ല, മാല അഡ്ജസ്റ്റ് ആയിട്ട് വന്നു. നമ്മുടെ ബാക്കിൽ എന്താ ചെയ്തേ, ബാക്കിൽ വള്ളി വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. നിങ്ങൾക്ക് ചെയിൻ യൂസ് ചെയ്യണമെങ്കിൽ ചെയിൻ യൂസ് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും. കസ്റ്റമറുടെ ഇതുപോലെ നമുക്ക് ബാക്കിൽ എന്ത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇതിൽ വള്ളിയാണ് യൂസ് ചെയ്തത്. അങ്ങനെ ഫിഷ് ലോക്കും ഇതൊക്കെ ഘടിപ്പിച്ച് കഴുത്തിലിട്ട് കൊടുക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് പൊരിച്ചിൽ? എന്താണാവോ, ഇതെനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. ഇതിന് മാച്ചിങ് ഡ്രസ്സൊക്കെ ഇട്ടാൽ ഉണ്ണിയോളൊക്കെ ഇട്ട് വരുമ്പോൾ നല്ല ഡ്രസ്സ് ഭംഗിയായിരിക്കും. അപ്പോൾ ഇത് നമ്മൾ ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത കുറച്ച് ഫോട്ടോസായിരുന്നു കേട്ടോ. ഇത് ജസ്റ്റ് ഞാനൊന്ന് കഴുത്തിലിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കഴുത്ത് കയറിയ ഇത് ഇട്ട കാരണം ആ മാലയുടെ ഇത് കറക്റ്റ് അറിയുന്നില്ല. എന്നാലും ഞാനൊരു ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മാല ഇഷ്ടമായെങ്കിൽ, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ഷെയർ ചെയ്യുക. Please DM to order. അപ്പോൾ ടാറ്റാ.